മാലിന്യം കുറയ്ക്കാനും നഗരത്തിന് കൂടുതൽ പച്ചപ്പേകാനും മട്ടുപ്പാവ് കൃഷിയുമായി എറണാകുളം ജില്ലയിലെ കോതമംഗലം K S R T C depot. Puthuppadi higher secondary സ്കൂളിന്റെ സഹകരണത്തോടെയാണ് കൃഷി. സുരക്ഷിതമായ വിഷരഹിത പച്ചക്കറികൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ഈ ശ്രമം മറ്റ് സ്ഥാപനങ്ങളും മാതൃകയാക്കാം.
കോതമംഗലം K S R T C ടെർമിനലിന്റെ മേൽക്കൂരയിലാണ് പുതിയൊരു ഹരിത വിപ്ലവം. മാലിന്യമുക്ത kerala ത്തിന്റെ ഭാഗമായാണ് മട്ടുപ്പാവ് കൃഷി ആരംഭിച്ചത്. മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്ന ഇടങ്ങളിൽ നിന്ന് അവ നീക്കം ചെയ്ത ശേഷം ഫലവൃക്ഷങ്ങളും ചെടികളും വെച്ചുപിടിപ്പിക്കുന്നതാണ് പദ്ധതി.
ഇത് മാലിന്യങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കി ഭംഗിയായിട്ട് അവിടെ ഒരു കുറേ പച്ചക്കറികൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചത്. ഭാവിയിലേക്കും പുതിയൊരു സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നത്. അതിന് ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ ജീവനക്കാർ തന്നെയാണ്. ജീവനക്കാരുടെ എന്താ പറയുക, ഒരു വലിയൊരു ഭാഗം പ്രവർത്തനം ഇതിലേക്കായി ഞങ്ങൾ നീക്കി വെക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, അതിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
പുതുപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സഹകരണത്തോടെയാണ് K S R T C ജീവനക്കാർ മട്ടുപ്പാവ് കൃഷി നടത്തുന്നത്. തക്കാളി, വെണ്ട, വഴുതന, മുളക് തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. മാലിന്യം കുറയ്ക്കാനും നഗരത്തിന് കൂടുതൽ പച്ചപ്പേകാനും സുരക്ഷിതമായ വിഷരഹിത പച്ചക്കറികൾ ജനങ്ങളിലെത്തിക്കാനുമുള്ള കോതമംഗലം K S R T C ഡിപ്പോയുടെ പുതിയ പരിശ്രമം മറ്റുള്ളവർക്കും മാതൃകയാക്കാം. ജനം, കൊച്ചി.